നമ്മൾ കുട്ടൈസിയിൽ നിന്നും നേരെ പോയത് ഹോം സ്റ്റേയിലേക്കാണ്. അവിടെ നിന്ന് അടുത്ത ദിവസം രാവിലെ തന്നെ Rent a Car എടുത്ത് കറങ്ങാനായിരുന്നു നമ്മുടെ പ്ലാൻ. എന്നാൽ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മൾ കണ്ടത് ബെഗ്രാത്തി കത്തീഡ്രലാണ്. അത് വളരെ അടുത്താണ്, മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നടന്നു പോയി ബെഗ്രാത്തി കത്തീഡ്രൽ സന്ദർശിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ അവിടെ പോയി അതൊക്കെ കണ്ട് കുട്ടൈസി സിറ്റി ലക്ഷ്യമാക്കി തിരിച്ചു. കുട്ടൈസി സിറ്റിയിലെത്തി മാപ്പിൽ കാണിച്ചിരിക്കുന്നതും അല്ലാത്തതുമായ പല കാഴ്ചകളും കണ്ട് Rent a Car എടുത്ത് നമ്മുടെ യാത്ര തുടർന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ജോർജിയൻ യാത്ര അബുദാബി എയർപോർട്ടിൽ നിന്ന് ആരംഭിച്ചു. എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ഒക്കെ കഴിഞ്ഞ ശേഷം ലോഞ്ചിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴാണ് അനൗൺസ്മെന്റ് കേട്ടത്. അത് വിസെയർ ഫ്ലൈറ്റിന്റേതായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത്. യു എ ഇയിൽ നിന്ന് ജോർജിയയിലേക്ക് പോകാൻ മൂന്നര മണിക്കൂറത്തെ യാത്രയാണുള്ളത്. യു എ ഇയും ജോർജിയയും തമ്മിൽ സെയിം ടൈം സോൺ ആണ് ഉള്ളത്. നിങ്ങൾ ജോർജിയയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഫ്ലൈറ്റിന്റെ വെബ്സൈറ്റിൽ കയറി ട്രാവൽ ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യണം. ഞങ്ങൾ ടിക്കറ്റും ട്രാവൽ ഇൻഷുറൻസും ഹോട്ടൽ ബുക്ക് ചെയ്തതിന്റെ ഡോക്യുമെന്റ്സും കയ്യിൽ കരുതിയിട്ടുണ്ട്. മൂന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അങ്ങനെ നമ്മൾ കുട്ടൈസി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. സേഫായി ലാൻഡ് ചെയ്തു എന്ന് വേണം പറയാൻ. ഞങ്ങൾ അങ്ങനെ ഇമിഗ്രേഷൻ സെക്ഷനിലേക്ക് പോയി. അവിടെയുള്ള ഓഫീസേഴ്സ് വളരെ ഗൗരവത്തോടെയാണ് ഇരിക്കുന്നത്. പാസ്പോർട്ട് നോക്കിയിട്ട് കുറച്ചുപേരെ ഒരു സെക്ഷനിലാക്കുന്നു, മറ്റു കുറച്ചുപേരെ വേറെ ക്യൂവിലേക്ക് പോകാൻ പറയുന്നു. അങ്ങനെ ഞങ്ങളും പേടിച്ചാണ് നിന്നത്. ഞങ്ങളുടെ സെക്ഷൻ എത്തിയപ്പോൾ പാസ്പോർട്ടും ട്രാവൽ ഇൻഷുറൻസും ഡോക്യുമെന്റ്സും എല്ലാം നോക്കി സീല് വെച്ച് പുറത്തേക്ക് വിട്ടു. എന്നാൽ അതേസമയം ഞങ്ങളുടെ പുറകിലായി ക്യൂവിലുണ്ടായിരുന്ന ഒരു പാകിസ്ഥാനി ഫാമിലിയെ അവിടെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഒരു പോലീസ് ഓഫീസർ വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. മതിയായ ട്രാവൽ ഡോക്യുമെന്റ്സ് ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ പാസ്പോർട്ട് സീൽ കിട്ടിയത് കൊണ്ട് സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി. ലഗേജ് കളക്ട് ചെയ്ത ശേഷം മുന്നോട്ട് നടന്നു.
അടുത്ത പ്ലാൻ സിം എടുക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെ ഇന്റർനെറ്റിന് ചീപ്പ് റേറ്റ് ആയതുകൊണ്ട് തന്നെ പതിനേഴ് ലാറി കൊടുത്തപ്പോൾ ഏഴ് ദിവസത്തേക്കുള്ള അൺലിമിറ്റഡ് ഡേറ്റ പാക്ക് കിട്ടി. അങ്ങനെ സിം എടുത്ത് പുറത്തേക്ക് നടന്നു. ഇനി നെക്സ്റ്റ് പ്ലാൻ ടാക്സി പിടിക്കുക എന്നുള്ളതായിരുന്നു. ലഗേജും എടുത്ത് റോഡിന് പുറത്തേക്ക് മാറി നിന്നു. കുറെ പേർ വരുന്നുണ്ടായിരുന്നു. വരുന്നവർ വ്യത്യസ്ത റേറ്റുകളാണ് പറയുന്നത്. ടൂറിസ്റ്റുകളായതുകൊണ്ട് നമ്മളിൽ നിന്ന് കൂടുതൽ റേറ്റ് വാങ്ങാൻ അവർ മാക്സിമം ശ്രമിക്കും. അങ്ങനെ നമ്മൾ വിലപേശി എൺപത് ജെല്ലിന് ഉറപ്പിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര ടാക്സിയിലായിരുന്നു. മാപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ ഏകദേശം ഇരുപത്തെട്ട് മിനിറ്റ് യാത്ര കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രായമുള്ള ആളായിരുന്നു ടാക്സി ഡ്രൈവർ. അദ്ദേഹം വളരെ സൂക്ഷ്മതയോടെയാണ് കാർ ഓടിക്കുന്നത്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് വശമില്ലാത്തതിനാൽ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടി. പിന്നീട് നമ്മൾ ഹോം സ്റ്റേയിലെ ഓണറുമായി കണക്ട് ചെയ്ത് കൊടുത്തപ്പോൾ അവർ തമ്മിൽ സംസാരിച്ച് കറക്റ്റ് പോയിന്റ് ചാന്തി ബസ് സ്ട്രീറ്റിൽ കൊണ്ടിറക്കി. ഞങ്ങൾ ടാക്സിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഹോം സ്റ്റേയിലെ ആള് വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി. അതിരാവിലെ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് മുൻപേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പേയ്മെന്റ് എല്ലാം ക്ലിയർ ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ തലേ ദിവസമേ പറയണം. ഞങ്ങൾ എന്തായാലും പറഞ്ഞില്ല. കാരണം പുറത്തേക്ക് പോകുമ്പോൾ കഴിക്കാമെന്നായിരുന്നു പ്ലാൻ. ഞങ്ങൾ അങ്ങനെ അതിരാവിലെ ഉറക്കം എഴുന്നേറ്റ് ഫ്രഷായി പ്ലാൻ ചെയ്ത പോലെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് നോക്കിയപ്പോൾ ബഗ്രാത്തി കത്തീഡ്രൽ കണ്ടു. മാപ്പിൽ നോക്കിയപ്പോൾ ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. തുടർന്ന് നമ്മൾ കത്തീഡ്രൽ കാണാൻ തീരുമാനിച്ചു. ഞങ്ങൾ രാത്രിയാണ് റൂമിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഹോം സ്റ്റേയുടെ പുറത്തെ കാഴ്ചകളൊന്നും കണ്ടില്ലായിരുന്നു. ഇവിടെ അടുത്തെല്ലാം ബിൽഡിംഗ് കാണാം. എന്നാൽ എല്ലാ ബിൽഡിംഗും സെയിം മോഡലും മുകൾ ഭാഗം ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചതും ഹോം സ്റ്റേ ഫെസിലിറ്റി നൽകുന്നതുമാണ്. പിന്നെ മുറ്റത്ത് മുന്തിരി അലങ്കാരമായി വളർത്തുന്നുണ്ട്. അതിനു പുറമെ തക്കാളി, പച്ചമുളക്, ചെറി, പ്ലം ഇവയെല്ലാം നട്ടിട്ടുണ്ട്. കുലകുലയായി നിൽക്കുന്ന മുന്തിരിങ്ങ കണ്ടപ്പോഴും കഴിച്ചപ്പോഴും വളരെ സന്തോഷം തോന്നി. പിന്നെ അവിടെയൊന്നും ആരെയും കാണുന്നില്ല. നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ട് നമ്മൾ അവിടെ നിന്നിറങ്ങി. വഴിയോര കാഴ്ചകളെല്ലാം കണ്ട് പെട്ടെന്നാണ് പോകുന്ന വഴിയിൽ പള്ളിയിലേക്ക് പോകാനുള്ള ഒരു സൈൻ ബോർഡ് കണ്ടത്. അങ്ങനെ ഇത് ബഗ്രാത്തി കത്തീഡ്രലിലേക്ക് പോകാനുള്ള വഴിയായിരിക്കുമെന്ന് കരുതി. അങ്ങനെ കുറേയേറെ പടവുകൾ കയറി തുടങ്ങി. ഇവിടെ ഒരു വശത്തായി കാട് പോലെ കുറേയേറെ മരങ്ങൾ കാണാമായിരുന്നു. രാവിലെ ആയതുകൊണ്ട് ഉന്മേഷത്തോടെ പടവുകൾ ഓരോന്നും കയറി. അവിടെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ജോർജിയൻ ഭാഷ മാത്രമേ അറിയൂ. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ Rent a Car എടുത്ത ശേഷമേ റൂം വെക്കേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഫ്രീ ആയി നടക്കാൻ പറ്റും, ലഗേജ് കൂടെ ഇല്ലല്ലോ. എന്നാൽ പടവുകൾ കയറി തീർന്ന് മുകളിലെത്തിയപ്പോൾ അത് ബഗ്രാത്തി കത്തീഡ്രൽ അല്ലായിരുന്നു, അത് സെന്റ് ജോർജ് പള്ളിയായിരുന്നു. വഴി ചോദിക്കാൻ ആരും തന്നെ ഇല്ല. അങ്ങനെ കയറിയ പടവുകൾ നിരാശയോടെ തിരിച്ചിറങ്ങി. വഴിയിൽ കണ്ട ആപ്പിളും മുന്തിരിങ്ങയുമൊക്കെ കഴിച്ചു കഴിച്ചു വന്നതുകൊണ്ട് വിശപ്പിന് ശമനമുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ മാപ്പിന്റെ ഡയറക്ഷനും നോക്കി നടന്നു. ഒടുവിൽ ബഗ്രാത്തി കത്തീഡ്രലിലെത്തി. ഈ ബഗ്രാത്തി കത്തീഡ്രലിന് ചരിത്രപരവും സാംസ്കാരികവുപരമായ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
പതിനൊന്നാം നൂറ്റാണ്ടിൽ കുട്ടൈസിയിൽ പണികഴിപ്പിച്ച ഒരു ദേവാലയമാണിത്. മധ്യകാല ജോർജിയൻ വാസ്തുശില്പകലയ്ക്ക് ഉത്തമ ഉദാഹരണം കൂടിയാണ്. കുട്ടൈസി നഗരത്തിന്റെ പ്രധാന ലാൻഡ്മാർക്ക് കൂടിയാണ് ഈ പള്ളി. ഈ കത്തീഡ്രലിന്റെ കേടുപാടുകൾ തുടർച്ചയായി പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ യുനെസ്കോയുടെ വംശനാശ ഭീഷണി നേരിടുന്ന ലോക പൈതൃക പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദേവാലയം പതിനൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബഗ്രത് മൂന്നാമൻ രാജാവിന്റെ ഭരണകാലത്താണ് പണികഴിപ്പിച്ചത്. ജോർജിയയിലെ പുതുതായി ഒന്നിച്ച രാജ്യത്തിന്റെ ഐക്യതയെയും ശക്തിയെയും പ്രതീകപ്പെടുത്തുന്നതിനായി നിർമ്മിച്ച ഒരു ക്രിസ്തീയ ദേവാലയം കൂടിയാണ്. ബഗ്രത് രാജാവിന്റെ കാലത്ത് പണികഴിപ്പിച്ചതുകൊണ്ടാണ് ബഗ്രാത്തി എന്ന പേര് ഈ ദേവാലയത്തിന് കിട്ടിയത്. വാസ്തുവിദ്യയുടെ മാസ്റ്റർ പീസാണ് ഈ ദേവാലയം എന്ന് പറയാം. സങ്കീർണമായ കല്ല്, കൊത്തുപണികൾ, താഴികക്കുടമുള്ള മേൽക്കൂര എന്നിവയെല്ലാം ഇതിന്റെ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതകൾ മതപരവും രാഷ്ട്രീയപരവുമായ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ഓട്ടോമാൻ അധിനിവേശ സമയത്ത് പതിനേഴാം നൂറ്റാണ്ടിൽ ഈ ബഗ്രാത്തി കത്തീഡ്രലിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. തുർക്കി ഭരണാധികാരികളെയാണ് ഓട്ടോമാൻ എന്നറിയപ്പെടുന്നത്. ജോർജിയൻ ഭരണകൂടത്തെ ദുർബലപ്പെടുത്താൻ ഓട്ടോമാൻമാർ താഴികക്കുടം തകർത്തു. നൂറ്റാണ്ടുകളോളം കത്തീഡ്രലിന്റെ അവശിഷ്ടങ്ങൾ പുനർനിർമ്മാണം ചെയ്യാതെ തുടർന്നു. ജോർജിയയുടെ കലുഷിതമായ ചരിത്രത്തിന്റെ പ്രതിരോധ ശേഷിയുടെയും പ്രതീകമായി നമുക്കിതിനെ കാണാം. ഇരുപതാം നൂറ്റാണ്ടിൽ ദേവാലയം അറ്റകുറ്റപ്പണികൾ ചെയ്ത് സംരക്ഷിച്ചു. അതിനുശേഷമാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത്. രാജ്യത്തിന്റെ ചെറുത്തുനിൽപ്പ്, നവോത്ഥാന ചരിത്രം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഈ ദേവാലയം സന്ദർശകരെ പോലെ തന്നെ തീർത്ഥാടകരെയും ആകർഷിക്കുന്നു. കത്തീഡ്രലിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ സൂര്യപ്രകാശം അരിച്ചിറങ്ങാൻ പാകത്തിനുള്ള നിർമ്മാണവും ശാന്തവും ആത്മീയവുമായ അന്തരീക്ഷവും പ്രദാനം ചെയ്യുന്നു. കല്ലിന്റെയും മാർബിളിന്റെയും മിശ്രിതമാണ് തറയിൽ. അതുകൊണ്ട് നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. ആൾത്താരയിൽ വലിയ അർദ്ധവൃത്താകൃതിയിലുള്ള ആപ്സ് കാണാം. ആപ്സ് എന്നാൽ പള്ളിയിൽ ഗായക സംഘമൊക്കെ ഇരിക്കുന്ന ഒരിടം. ദേവാലയത്തിന്റെ അകത്തെയും പുറത്തെയും കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. വീണ്ടും കുട്ടൈസി സിറ്റി ലക്ഷ്യമാക്കി നടന്നു. ഇതുവരെ കണ്ട കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായൊരു ഫ്രൂട്ട് കണ്ടു. ഈ ഫ്രൂട്ട് നമ്മൾ ദുബായ് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ പേര് കാക്ക ഫ്രൂട്ട് എന്നാണ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഒന്ന് ടേസ്റ്റ് ചെയ്തു. നമ്മൾ രാവിലെ കഴിച്ച ആപ്പിളിന്റെയും മുന്തിരിങ്ങയുടെയും ടേസ്റ്റൊക്കെ പോയി കിട്ടി. പിന്നെയും നടക്കാൻ തുടങ്ങി. ദൂരേക്ക് നോക്കി നടന്നപ്പോൾ കുറേയേറെ വീടുകൾ അടുത്തടുത്തായി കാണാം. ഒന്നോ രണ്ടോ കാറുകൾ പോകുന്നതും കാണാം. എന്നാൽ വേറെ ആളുകൾ നടന്നു പോകുന്നത് കണ്ടതേയില്ല. നടക്കുന്ന വഴിയിൽ കട്ട പാകിയതായി കാണാം. കുറേ ദൂരം ചെന്നപ്പോൾ ഒരു സ്ത്രീ ജോലിക്കായി നടന്നു പോകുന്നത് കണ്ടു. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു നദി കണ്ടു.
കുട്ടൈസി സിറ്റി ഈ നദിക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ നദിയുടെ പേര് റിയോണി എന്നാണ്. പടിഞ്ഞാറൻ ജോർജിയയിലെ പ്രധാന നദിയും കോക്കസ് മലനിരയിൽ നിന്നുത്ഭവിച്ച് പടിഞ്ഞാറ് കരിങ്കടലിലേക്ക് ഒഴുകിയെത്തുന്നതുമായ നദിയാണ്. അങ്ങനെ നമ്മൾ കുറച്ചു നേരം ബ്രിഡ്ജിൽ നിന്ന് നദിയുടെ ഫോട്ടോസൊക്കെ എടുത്തു. നദിയിൽ വെള്ളം തീരെ കുറവായിരുന്നു. പിന്നീട് പതിയെ നടന്ന് കുട്ടൈസി സിറ്റിയിലേക്ക് പോയി. മാപ്പ് നോക്കി നോക്കിയാണ് കുട്ടൈസി സിറ്റിയിലേക്ക് പോയത്. അല്ലാതെ റൂട്ട് പറഞ്ഞു തരാനോ ചോദിക്കാനോ ഒന്നും തന്നെ ആരുമില്ലായിരുന്നു. ഞങ്ങൾ ഇതുവരെ നടന്നു പോയ വഴിക്ക് കടയോ ഒന്നും കണ്ടില്ല. ഇനി എന്തെങ്കിലും കഴിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചതുമില്ല. ഇന്നലെ ലേറ്റ് നൈറ്റ് ആയിട്ട് എത്തിയത് കൊണ്ട് ഡിന്നറും കഴിച്ചില്ല. അങ്ങനെ പതുക്കെ നടന്നപ്പോൾ ഒരു സാൻഡ്വിച്ച് ഷോപ്പ് കണ്ടു. ഷോപ്പ് കണ്ടപാടെ മനസ്സിൽ സന്തോഷം തോന്നി. അവിടെ കയറി സാൻഡ്വിച്ചും കഴിച്ച് കോഫിയും കുടിച്ചു. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ബസ്സും കാറും ബൈക്കും ഒക്കെ പോകുന്നുണ്ടെങ്കിലും അവിടെ ബസ് നിർത്തി സ്റ്റോപ്പിൽ ആളുകൾ ഇറങ്ങുന്നതും കയറുന്നതും കാണാം. പക്ഷെ ബസ്സിൽ നമ്പറോ റൂട്ടോ ഒന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ പ്രധാനമായും റോഡിലും വഴിയിലുമൊക്കെ നമുക്ക് ഡോഗിനെ കാണാൻ കഴിയും. അത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതിന്റെ ഇരട്ടി വലിപ്പം തോന്നും. അവ വളരെ ശൗര്യക്കാരല്ലെങ്കിലും കാണുമ്പോൾ ഭയം തോന്നും. കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് കയറി. കുട്ടൈസിയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. അതിനകത്ത് വെജിറ്റബിളും ഫ്രൂട്ട്സും സ്പൈസസും എല്ലാം വിൽക്കുന്നുണ്ട്. പരമ്പരാഗത ജോർജിയൻ മധുരപലഹാരങ്ങളും നമുക്ക് കാണാൻ കഴിയും. മാർക്കറ്റിനുള്ളിൽ ഓരോ ഷോപ്പും ഓപ്പണായി വരുന്നതേയുള്ളൂ. ഇവിടെ പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് ഫുള്ളി ഓപ്പൺ ആകുന്നത്. ജോർജിയൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ മറ്റ് മേഖലയിൽ നിന്ന് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളും ഈ മാർക്കറ്റിൽ വിപണനം നടത്തുന്നുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങളുടെ പേരും വിലയും ജോർജിയൻ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആപ്പിൾ, പേരയ്ക്ക, പ്ലം, കാക്ക ഫ്രൂട്ട്, ചെറി തുടങ്ങിയ ഫ്രൂട്ട്സിനെയും കാണാം. വലിയ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരിയധികം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടു നടന്നു. കുട്ടൈസിയിലെ മാർക്കറ്റ് കണ്ട് തിരിച്ചിറങ്ങാൻ നേരം കൗതുകമായി തോന്നിയത് അവിടെ ഹണി ചോക്ലേറ്റ്സ് എല്ലാം മാല പോലെ തൂക്കിയിട്ടിരിക്കുന്നു. അതും വ്യത്യസ്ത നിറങ്ങളിലാണ്. മഞ്ഞ, പച്ച, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾ. ഓരോ കളറും ഓരോ ഫ്ലേവറിനെയാണ് സൂചിപ്പിക്കുന്നത്. ജോർജിയൻ തേൻ പരിശുദ്ധിയിലും രുചിയിലും ഏറെ വ്യത്യസ്തമായ ഒന്നാണ്. തേനീച്ച വളർത്തൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അവരുടെ പാരമ്പര്യ തൊഴിലായി കണക്കാക്കുന്നു. ജോർജിയയുടെ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രവും അവരുടെ കാലാവസ്ഥയും വിവിധ തരം തേനുൽപാദനത്തിന് അവരെ സഹായിക്കുന്നുണ്ട്. ഓരോ തേനിനും ആ പ്രദേശത്തെ തേനീച്ച പരാഗണം നടത്തുന്ന പൂക്കളുടെ തരത്തെയും ആശ്രയിച്ച് വ്യത്യസ്ത സുഗന്ധവും വ്യത്യസ്ത ഫ്ലേവറുകളുമാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് പുറത്തേക്കിറങ്ങി.
Up and down airline tickets, thirteen hundred A E D, nine seventy G L. SIM card, twenty-three A E D, seventeen G L. Taxi fare, one oh seven A E D, eighty G L. One day's room rental, fifty-three A E D, forty G L. Bagrati Cathedral, free entry. Sandwich for breakfast, thirteen point five A E D, ten G L. Car rental, one hundred fifty A E D, one hundred twelve G L. Daily total cost, sixteen fifty A E D.